Just four double nine Onam set saree with free shipping. Welcome to Vastra. ദേ വസ്ത്രയിലെ ഇന്നത്തെ ഓണം സെറ്റ് സാരി എന്ന് പറയുന്നത് ഇതാണ്. ഒരു സ്പെഷ്യൽ ഓഫറിന് ഞാൻ നിങ്ങൾക്ക് തരികയാണ്. ഫോർ ഡബിൾ നയൻ ആണ് ഈ സെറ്റ് സാരിയുടെ വിലയെന്ന് പറയുന്നത്. ഇതാണ് ഈ ഒരു സാരി. ഭയങ്കര സിമ്പിളായിട്ടുള്ള, ഒരുപാട് ആഡംബരങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ജസ്റ്റ് പ്രിന്റ് മാത്രം വന്നിട്ട് രണ്ട് സൈഡിലും ചെറിയ കസവിന്റെ ബോർഡർ എല്ലാം വരുന്ന ഒരു അടിപൊളി ഓണം സെറ്റ് സാരിയാണ്. ദേ ഇതിന്റെ മുന്താണി വന്നിട്ട് ഇത് ഇങ്ങനെ ഇരിക്കും. എങ്ങനെയുണ്ട് ഈ ഒരു ബ്യൂട്ടിഫുൾ സാരി? ഇത് വെറും ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഫ്രീ shipping ആണ് കേട്ടോ. അതുപോലെ തന്നെ അതിന്റെ വേറൊരു കളർ കൂടി നമുക്ക് അവൈലബിൾ ആണ്. വേറൊരു ഡിസൈനിൽ റെഡ് കളറിലാണ് വരുന്നത്. റെഡ് കളർ ഫ്ലോറൽ ഒരു സെറ്റ് സാരിയാണ്. ഇതും സെയിം തന്നെയാണ്, ഫോർ ഡബിൾ നയൻ ആണ്, വിത്ത് ഫ്രീ shipping ആണ്. ഓണം പ്രമാണിച്ചൊരു സ്പെഷ്യൽ പ്രൈസിന് കൊടുക്കുന്നതാണ്. ഇതിന്റെ മുന്താണി വന്നിട്ട് ഇത് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ വേഗം തന്നെ വാട്സപ്പിൽ വന്നോളൂ, നിങ്ങളുടെ set sari, Onam set sari block ചെയ്തോളൂ. Thank you.